ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് നസറിന്റെ വീട്ടിലേക്ക് പാലക്കാട് പോവാണ് ഗൈസ്.
ഹലോ, പോണേട്ടാ.
ഞങ്ങള് പോയിട്ട് വരാം ഗൈസ്. ഞങ്ങൾ നാലുപേരും കൂടെ പാലക്കാട് പോവാണ് ഗൈസ്.
കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
ഗൈസ്, അപ്പൊ നമ്മള് വെളിയിലൊക്കെ എത്തി ഗൈസ്. എല്ലാരും ബസ്സിനോട് വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾക്ക് രണ്ടേ മുക്കാലിലാണ് ട്രെയിൻ. ബസ് ഞങ്ങൾ എത്തിയത് എത്ര? രണ്ട് മണിക്ക് ബസ്.
ബസ് സ്റ്റോപ്പിൽ രണ്ടു മണിക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. പക്ഷെ ഇതുവരെ ബസ് കിട്ടിയിട്ടില്ല guys.
We are very tense അല്ലേ?
യാ,
We are very tense guys.
അങ്ങനെ നമുക്ക് ബസ് കിട്ടിയിരിക്കുന്നു ഗൈസ്.
Yeah yeah ഞങ്ങൾക്ക് രണ്ടേ അഞ്ചായി, രണ്ടേ അഞ്ചായി ഞങ്ങൾ ബസ് ഉണ്ട്. അപ്പൊ ഞങ്ങള് ബസ്സിൽ രണ്ടേ മുക്കാലിന് അവിടെ എത്തണം ഗൈസ്, അല്ലേ?
യെസ്, എന്തോ എന്തോ നേരത്തെ
ബസ് അപ്പൊ guys, see you see you soon guys. ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം.
പിന്നെ കാണാം Guys, bye.
അങ്ങനെ നമ്മള് എവിടെ തിരിച്ചു ട്രെയിനിൽ കയറി ഗൈസ്. ശരി, അങ്ങനെ നമ്മള് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇല്ല.
ട്രെയിനിൽ കയറിയിരിക്കുകയാണ് ഗൈസ്.
ആ,
ട്രെയിൻ മിസ്സായി ഗൈസ്. ഞങ്ങൾ പക്ഷെ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചു, നടന്നില്ല.
ആദ്യത്തെ ലേഡീസ് കഴിഞ്ഞിട്ടുള്ള ബോഗി.
അത് കഴിഞ്ഞിട്ട് നമ്മള്
ആ, മൊത്തം തിരക്കാ.
ഹലോ ഗൈസ്,
എവിടെ നിക്കാൻ ഞങ്ങൾ കയറിയ അവിടെ സ്ഥലമുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം കുറവാ.
ഞങ്ങൾ അന്വേഷിച്ചു പ്ലാറ്റ്ഫോം.
ഇപ്പൊ തികയുമല്ല. എവിടെയെങ്കിലൊക്കെ കേറിക്കോ, തൃശ്ശൂർ വെച്ച് കാണാം.
അപ്പൊ ഗൈസ്, വീണ്ടും സെക്കൻഡ് പ്ലാറ്റ്ഫോം.
ആ ആ തിരക്കില്ലാത്ത നോക്കിട്ട് കേറിക്കോ.
ഗൈസ്, ഞങ്ങള് വീണ്ടും വരാം. തിരക്കൊക്കെ ആവട്ടെ, തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
Finally we reach Thrissur അല്ലേ? എവിടെ Jessy?
They.
Finally we reach Thrissur guys. YouTube ചാനലിൽ ഇടാനുള്ള
അപ്പൊ ഉമ്മ ചോദിച്ചു, ഞാനും വന്നാനായിരുന്നു, എന്തിനാന്ന് വിട്ടിട്ട് ഉമ്മ പിന്നെ വാപ്പി കയറിപ്പോ.
ബാബയുടെ മുഖം കിട്ടിയിട്ടുണ്ട്. ഇവിടെ സ്റ്റെപ്പില്ലായിരുന്നു, ഞാൻ കാണിക്കൊക്കെ. സ്റ്റെപ്പിട്ടാ ഗൈസ്. ജെസ്സി ജെസ്സി വെട്ടായതുകൊണ്ട് കാണില്ല ഗൈസ്. സൺ കിസ്ഡ് അല്ലേ? ജെസ്സിനെ സൺ കിസ്ഡ്, ജെസ്സിനെ Sun kissed.
യാ.
ഇവരെയൊക്കെ കൊണ്ട് വീഡിയോ.
അങ്ങനെ ഗൈസ് എവിടെ എത്തി ജെസ്സി?
വാണിയമ്പാറ.
നമ്മൾ അവസാനം നെസ്സിന്റെ വീടിന്റെ വാതിക്കെ എത്താനായി. ഇങ്ങനെ ഇപ്പൊ ഞങ്ങളിപ്പോ ട്രക്കിങ്ങിന് പോലെ, മീൻസ് നമ്മൾ ട്രിപ്പിന് പോകുമ്പോ ട്രക്കിങ്ങിന് പോകുന്നു, നെസ്സിന്റെ വീട്ടിൽ കൂടെ വഴി കൂടെ നടന്നു പോകുന്നു, അത്രേ ഉള്ളൂ അല്ലേ ഗൈസ്?
വാതിൽപ്പടി എത്താറായി. സത്യം.
ഗൈസ് എന്നെ കൊതുക് കടിക്കുന്നുണ്ട് ഗൈസ്.
Yeah, guys.
എവിടെ കൊതു?
ഇത് രണ്ടെണ്ണം കണ്ടോ? രണ്ടെണ്ണം എവിടു?
എവിടെ?
ആ ഇവര്
നാളെ ഇത് സ്ഥലക്കാരുള്ള
ആ തലക്കടി ഞാൻ.
ആ ലൈറ്റ് കാണാൻ പോട്ടെ.
ഫോട്ടോ വരെ എടുത്തിട്ട് ലെൻസ് വെച്ച് എന്റെ പക്കിഷ് എനിക്ക് തടയണം കിടക്കുന്നത്.
അത്
ഹായ് ഗായ്സ്, നമ്മുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ അല്ലേ, സെക്കൻഡ് ഡേ സെക്കൻഡ് ഡേ ആണ് ഗായ്സ്. ഞങ്ങിപ്പോ നമ്മിപ്പോ എവിടെ പോവാ?
അയാളോട് കടയിൽ പോകുന്നു.
നമ്മിപ്പോ എവിടെ പോവാ? കടയിൽ പോകുന്നു ഗായ്സ്. ഗായ്സ്, നർസിന്റെ റബ്ബർ തോട്ടമാണ്
അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോ ജെസ്സിന് കറക്റ്റ് ആയിട്ടുണ്ടോ നിങ്ങള്? അങ്ങനെ നമ്മുടെ
മേക്കപ്പ് ആൻഡ് പിന്നെന്താ പറയണ,
Costume
drape by Nasari
costume, photo
cameraman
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 cute Linda അങ്ങനെ പറയണം.
വന്നേ ഇങ്ങട്. ക്യൂട്ടിൽ എന്താന്നൊക്കെ.
ഗൈസ് അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രെയിൻ കയറാൻ പോവാണ് ഗൈസ്. ഗൈസ് അവസാനം നമ്മൾ വീണ്ടും ട്രെയിൻ കയറാൻ പോവാണ് ഗൈസ്.
ഹലോ, ഇല്ല, അതേ ട്രെയിൻ കയറാൻ നിൽക്കണേ.
അപ്പൊ we are so excited to go home and we are very very
മഴക്കാറുണ്ട് അവിടെ ഉണ്ടാ? നല്ല മഴയുണ്ടാ?
ഒന്നുമില്ല ഗൈസ്, എങ്ങനെയെങ്കിലും വീട്ടിലെത്താം.
ട്രെയിൻ.